സിനിമാ നിർമ്മാണ രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ച പ്രൊഡ്യൂസറാണ്. ട്രാഫിക് എന്ന സിനിമയുടെ നിർമ്മാണ രംഗത്തേക്ക് കടന്നുവന്ന ലിസ്റ്റിൻ പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായി. മലയാള സിനിമയിൽ മാറ്റങ്ങൾ അലയടിച്ച കാലഘട്ടത്തിലാണ് ലിസ്റ്റിൻ്റെ കടന്നുവരവ്. പൃഥ്വിരാജുമായുള്ള കൂട്ടുകെട്ടിന് ശേഷമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയെടുക്കുന്നത്. ഇവരൊരുമിച്ച ആദ്യ സിനിമ വിമാനം പരാജയപ്പെട്ടെങ്കിലും പിന്നീടുള്ള ഭൂരിഭാഗം സിനിമകളും ഹിറ്റാവുകയും ചെയ്തു. സിനിമകളുടെ ബിസിനസിനെക്കുറിച്ച് ലിസ്റ്റിൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അടുത്തിടെ ക്യൂ സ്റ്റുഡിയോക്ക് നൽകിയ അഭിമുഖത്തിലാണ് ലിസ്റ്റിൻ ഇതേക്കുറിച്ച് സംസാരിച്ചത്. അന്യഭാഷാ സിനിമകളെപ്പോലെ മലയാള സിനിമകൾ കളക്ഷൻ നേടാത്തതിനെക്കുറിച്ച് ലിസ്റ്റിൻ സംസാരിച്ചു. നമ്മുടെ മിക്ക സിനിമകളും ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ കളക്ഷൻ നേടുന്നതായിരിക്കും. ഇരുപത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ സിനിമയുടെ പരസ്യം വന്ന് തുടങ്ങും. കളക്ഷൻ പിന്നെ കുറയും. തമിഴിലും തെലുങ്കിലും വലിയ വ്യാപാരം നടക്കും. വിജയുടെ സിനിമ ഇരുപത്തിയെട്ട് ദിവസം കൊണ്ട് നൂറ് കോടി ലെവലിലേക്ക് സിനിമയുടെ ഷെയർ തന്നെ എത്തുന്നു. മലയാളത്തിൽ ഗ്രോസാണ് എത്തുന്നതെന്നും ലിസ്റ്റിൻ ചൂണ്ടിക്കാട്ടി. കോടികൾ കളക്ഷൻ നേടിയെന്ന് പറയുന്നതിന് പിന്നിലെ യഥാർത്ഥ കണക്കുകളെക്കുറിച്ചും ലിസ്റ്റിൻ സംസാരിച്ചു. സാറ്റലൈറ്റ്, ഒ ടി ടി ബിസിനസ്സൊക്കെ വെച്ചാണ് അൻപത് കോടി ക്ലബ്ബിലെത്തി എന്ന് പറയുന്നത്. ചിലർ തള്ളി മറിക്കും, നൂറ് കോടിയെത്തി എന്ന് പറയും. അതിനർത്ഥം നൂറ് കോടി രൂപ പ്രൊഡ്യൂസറുടെ കയ്യിൽ കിട്ടി എന്നാണ്. ഗ്രോസ് നെറ്റ് കണക്കുകൾ അറിയുന്നില്ല. മലയാളത്തിൽ ഒരു പ്രൊഡ്യൂസർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തുക മുപ്പത്തഞ്ച് കോടി രൂപ വരെയാണ്. റവന്യൂവിനും മുകളിൽ ചെലവിട്ട് ഒരു സിനിമയെടുക്കാൻ സിനിമയറിയാവുന്ന പ്രൊഡ്യൂസർമാർ തയ്യാറാവില്ലെന്നും ലിസ്റ്റിൻ ചൂണ്ടിക്കാട്ടി. സിനിമ നിർമ്മാണത്തിലെ സാമ്പത്തികപരമായ മറ്റു വശങ്ങളെക്കുറിച്ചും ലിസ്റ്റിൻ അന്ന് സംസാരിച്ചു. പത്ത് കോടി രൂപയുടെ പ്രൊജക്ടിന് നമ്മുടെ കയ്യിൽ മൂന്ന് കോടി രൂപയേ ഉള്ളുവെങ്കിലും ആറ് കോടി രൂപ ഫിനാൻഷ്യർമാരിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. വിൽക്കാൻ പറ്റുന്ന പ്രൊജക്ടാണെങ്കിൽ പണം തരാൻ അവർ തയ്യാറാകും. സാറ്റലൈറ്റ്, ഒ ടി ടി എന്നിവയിൽ നിന്ന് കിട്ടുന്ന പണം റിലീസിന് മുമ്പ് തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന അഡ്വാൻസും ഉപയോഗിച്ച് ഈ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കും. ആ സിനിമ വിജയിച്ചാൽ ബാക്കിയുള്ള പൈസ നമുക്ക് മെച്ചമാണ്. എപ്പോഴും അങ്ങനെ സംഭവിക്കണം എന്നില്ല. റിവ്യൂകൾ സിനിമകളുടെ ബിസിനസിനെ ബാധിക്കുന്നുണ്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ അഭിപ്രായപ്പെട്ടു. എല്ലാവരും പൈസക്കാണ് ചെയ്യുന്നത്. പൈസ കൊടുത്തില്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂ എഴുതുന്നു. എല്ലാത്തിനും പൈസ കൊടുത്ത് നിർമ്മാതാക്കൾക്ക് മടുത്തു. ആവറേജ് സിനിമകളിൽ കുറച്ചുകൂടെ പ്രേക്ഷകർ വരുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് ഇതുപോലെ നെഗറ്റീവ് റിവ്യൂകൾ വരുന്നതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ ചൂണ്ടിക്കാട്ടി. ഗരുഡനാണ് ലിസ്റ്റിൻ നിർമ്മിച്ച് പുറത്തിറങ്ങിയ ഒടുവിലത്തെ സിനിമ. സുരേഷ് ഗോപി നായകനായെത്തിയ ഗരുഡൻ മികച്ച വിജയം നേടിയിരുന്നു. വിജയപരാജയങ്ങൾ ലിസ്റ്റിൻ്റെ കരിയറിൽ ഒരുപോലെ വരുന്നുണ്ട്.